ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടിയിട്ടുള്ള ആ, കേരള പി എസ് സിയുടെ കോൺസ്റ്റബിൾ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി വിഭാഗത്തിലേക്ക് ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റഡിലാണ് ഈ വിജ്ഞാപനം വന്നിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു ജോബ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഇപ്പോൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി, കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും എത്ര ആൾക്കാർ നിയമനം ലഭിച്ചതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട്, കേരള പോലീസ് ജോലിയൊക്കെ നോ- നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ കേരള പി എസ് സി വഴി കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി വിഭാഗത്തിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇരുപത്തി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗസറ്റിലാണ് ഈ വിജ്ഞാപനം. അത് നിങ്ങൾക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, അപ്പം മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം ഇന്ന് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പം എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതൊക്കെ താഴെ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ കേരള പോലീസിലേക്കാണ് Police Constable Trainee Armed Police ബറ്റാലിയനിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹരല്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഒഴിവുകളുടെ എണ്ണം, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇതിൽ കൊടുത്തിട്ടില്ല. അത് ആ, പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് കൊടു- കൊടുത്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും, കഴിഞ്ഞ ആ, ഈ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി വിഭാഗത്തിന്റെ ലിസ്റ്റിൽ നിന്നും ലഭിച്ച എത്ര അഡ്വൈസ് ലഭിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏഴ് ബറ്റാലിയനിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ബറ്റാലിയനിൽ അഞ്ഞൂറ്റി മൂന്ന്, സാപ്പ് അഞ്ഞൂറ്റി മൂന്ന്. അതുപോലെ ക്യാപ്പ് ത്രീ വരുന്നത് പത്തനംതിട്ട അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ആളുകൾക്ക് ഈ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കി ക്യാപ്പ് ഫൈവ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി നാലാണ്. അതുപോലെ എറണാകുളം ക്യാപ്പ് വണ്ണ് അഞ്ഞൂറ്റി പത്തൊമ്പത്, അതുപോലെ ക്യാപ്പ് ടു അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് തൃശ്ശൂരാണ്. മലപ്പുറം എഴുന്നൂറ്റി മുപ്പത്തി ആറ്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് ലഭിച്ചത് മലപ്പുറം എം എസ് പിയിലാണ്, എഴുന്നൂറ്റി മുപ്പത്തി ആറ്. കാസർഗോഡ് ക്യാപ്പ് ഫോർ വരുന്നത് അഞ്ഞൂറ്റി അൻപത്തി ആറ്. മൊത്തം മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് അഡ്വൈസ് ആണ് ലഭിച്ചത്. അപ്പോൾ ഇത് പി എസ് സി വെബ്സൈറ്റിൽ കൊടുത്തതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ ഇനി നെക്സ്റ്റ് ലിസ്റ്റിൽ നിന്നും ഏകദേശം നാലായിരത്തിലധികം ആളുകൾക്ക് റിക്രൂട്ട്മെന്റ് നടക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ബറ്റാലിയനിലാണോ അപ അപേക്ഷിക്കാൻ താല്പര്യമെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം വൺ ടൈം പ്രൊഫൈൽ വഴി.
പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ച ആളുകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതിൽ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വയസ്സിൻ്റെയും ഏകദേശം മുപ്പത്തൊന്ന് വയസ്സ് വരെയും ഒ ബി സി വിഭാഗത്തിന് ഇരുപത്തൊമ്പത് വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇനി വിമുക്ത ഭടന്മാരായുള്ള ഉദ്യോഗാർത്ഥികൾ നാൽപ്പത്തൊന്ന് വയസ്സായിട്ടും വയസ്സ് വരെയും അവർക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹയർ സെക്കൻഡറി പ്ലസ് ടു, നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ. ഇനി നിങ്ങൾക്ക് ഏതെല്ലാം ഈക്വലന്റ് ആണ് ക്വാളിഫിക്കേഷൻ, ഈ ഒരു പ്ലസ് ടു തുല്യമായിട്ടുള്ള യോഗ്യത എന്നറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനിലെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾ നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെല്ലാമാണ് ഈ പ്ലസ് ടുവിന് ഈക്വലന്റ് ആയിട്ടുള്ളതെന്ന് ലഭിക്കുന്നതാണ്. പിന്നെ ശാരീരിക യോഗ്യത പറഞ്ഞത് നൂറ്ററുപത്തെട്ട് സെന്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ നെഞ്ചളവ് എൺപത്തി ഒന്ന് സെന്റിമീറ്ററും അതുപോലെ അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യാനും അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തേഴ് പോയിന്റ് രണ്ട്, cricket ball putting the shot അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് ആറ്, പിന്നെ ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റി ആറ് സെന്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിങ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് സെന്റിമീറ്റർ, അതുപോലെ തന്നെ പുള്ളപ്സ് ആൻഡ് പുള്ളപ്പ് അഥവാ ചിന്നിങ് എട്ട് തവണ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. അപ്പോൾ ഈ ഇത്രയും എട്ട് ഐറ്റംസിൽ നിന്നും നിങ്ങൾ വൺ സ്റ്റാർ നിലവാരത്തിലുള്ള എട്ട് ഐറ്റംസിൽ നിന്നും അഞ്ചെണ്ണം നിങ്ങൾ അച്ചീവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫിസിക്കൽ പാസ്സാകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. തീർച്ചയായും മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഈ രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.